കുറച്ച് പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മിനിയാന്ന് കൊണ്ടുവന്നു. എല്ലാം കറുത്തു കേട്ടാ പഴം. ഇതുണ്ടോ, ഒന്നായി കറുത്തു.
ആ ശരി.
അപ്പൊ നമുക്ക് ഇത് വെച്ചിട്ടൊരു അട ഉണ്ടാക്കാം.
അതെ അതെ.
നന്നായി കഴുകിയതാണ് കേട്ടോ.
തോല് കളഞ്ഞിട്ടല്ലേ വേവിക്കണേ?
തോല് കളഞ്ഞിട്ടല്ല വേവിക്കുക. ഇത് പുഴുങ്ങിയിട്ട് അട ഉണ്ടാക്കാട്ടാ.
പുഴുങ്ങാൻ മുറിച്ചാ തലയും വാലൊക്കെ മുറിച്ച് കളാ.
പ്ലേറ്റ് പോകണം. പിന്നെ ഒരു കല്ലെടുക്ക്, വേഗം പ്ലേറ്റിന് എറിഞ്ഞു കൊടുത്താ.
എന്തിനാണ്? അതിന്റെ ടയറിലേക്ക് പോലും മുട്ടില്ല.
പഴം ഒന്ന് വേവിക്കട്ടെ കേട്ടോ. വെള്ളം തിളയ്ക്കാൻ വെച്ചാണ്. ഇത് വേകട്ടെ കേട്ടോ. അടയുണ്ടാക്കാൻ ഇല മുറിക്കാൻ കേട്ടോ. നല്ലത് അതാണ്. എല്ലാ ഇലയും കീറി.
കാറ്റില്ല അല്ലേ?
ആ അത് വലിയ വലുതാണല്ലേ. ആ നോക്ക് വലിപ്പം. മതി മതി മതി. സൂപ്പറായിട്ട് അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം നമുക്ക്. ഇലയൊക്കെ കീറി.
നമ്മുടെ പുതിയ
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇലയൊന്നും നമുക്ക് വാട്ടിയെടുക്കാം കഴുകിയിട്ട് വാ.
തേങ്ങ ചിരകി എടുക്കട്ടെ കേട്ടാ. അത് കുറച്ച് ചെറിയൊരു മൂടിയുള്ളൂ.
എന്തിന്റെ മൂടിയാ? കുപ്പിന്റെ മൂടിയാ?
തേങ്ങ മൂടി മൂടിയല്ലേ അച്ഛൻ്റെ ഓരോ പറയല്.
തേങ്ങ മൂടി.
അച്ഛന് സ്പെഷ്യൽ ഭാഷയാ, എവിടെയും കാണാത്ത ഭാഷയൊക്കെ അച്ഛന്.
അടക്കി കുറച്ച് തേങ്ങ വേണം.
യാ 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 കാ
ശർക്കരയൊന്ന് ഉരുക്കാൻ വെക്കാട്ടാ. 3 അച്ച് ശർക്കരയുണ്ട്. കുറച്ച് വെള്ളത്തിൽ
മൂന്നച്ച്
ഒന്ന് ഉരുകട്ടെ. ശർക്കര ഉരുകിട്ടാ അരിക്കുക നമുക്ക്.
അരിച്ചൊഴിക്കാം.
ഓ കരടൊന്നുമില്ല.
പ്യുവർ ശർക്കര.
ഇനി അടയുണ്ടാക്കുക. കണ്ടാ പഴമൊക്കെ കണ്ടാ ആറിട്ടാ പുഴുങ്ങിയിട്ട് കുറച്ചുണ്ടാക്കണം.
പുഴുങ്ങി പുഴുങ്ങി.
പഴം നല്ല പഴുത്തു.
അതുകൊണ്ട് ഞാൻ കഴിക്കില്ല പഴുത്ത പഴം പച്ചക്ക്.
അടയുണ്ടാക്കി കഴിക്കാം.
യാ യാ യാ. നെയ്യ് വെച്ച് എന്ത് സാധനം ഉണ്ടാക്കിയാലും ഞാൻ കഴിക്കും. നെയ്യും പഴവും നല്ല കോമ്പിനേഷൻ അല്ലേ?
ഞാൻ ഇവിടെ ഒരു 2 പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് തേങ്ങ, കുറച്ച് ഗോതമ്പ് പൊടിട്ടാ, കുറച്ച് മതി.
അര കപ്പ്.
നോക്കിയിട്ട് ഒഴിക്കാം. ഒരു നുള്ളു ഉപ്പ്. ആദ്യം കുഴച്ചിട്ട്.
എന്തിനാ നുള്ളുപ്പ്?
അതെ,
എന്തിനാ നുള്ളുപ്പ്?
നുള്ളുപ്പ് എന്തിനാ ചോദിച്ചാ ഇതെന്താ തേങ്ങ.
തേങ്ങ ചിരകിയില്ലേ?
ഇനി കുറച്ച് നമ്മുടെ ശർക്കര ഉരുക്കിയത് മധുരം നോക്കിയിട്ടിട്ടാ, മുഴുവൻ ഒഴിക്കില്ല.
ഇത് മുഴുവൻ ഒഴിക്കില്ല.
നന്നായി കുഴച്ചെടുക്കുക. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കട്ടാ, ഒരു ടീസ്പൂണ്. ഏലക്കാ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇടാട്ടാ, എൻ്റെ കയ്യിൽ ഇല്ല ഇപ്പോൾ.
ഇത് ജടപടയെന്ന് ഉണ്ടാക്കണതാ. അങ്ങനെ നാളെയാണ് ഗൈസ് നമ്മുടെ പരീക്ഷ.
അതെ, നാളെയാണ് ഉണ്ണിൻ്റെ സ്കോളർഷിപ്പ് പരീക്ഷ. എല്ലാവരും പ്രാർത്ഥിക്കണേ ചികക്കുട്ടിക്ക് വേണ്ടിയിട്ട്.
യാ യാ യാ. നാളത്തെ കൂടി കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായി.
2-2.5 മാസമായി പഠിക്കാൻ തുടങ്ങിയിട്ട്,
ലീവില്ല, വെക്കേഷൻ ഇല്ല.
എവിടെയും പോയില്ല. നല്ല സോഫ്റ്റ് ആയിട്ടാ. ഞാൻ ഇത്ര മുഴുവൻ ഒഴിച്ചിട്ടില്ല ശർക്കര പാനി. കണ്ടോ, ഞാൻ ഇല വാട്ടി കഴുകി വെച്ചതാണ് കേട്ടാ. ഒരു പൊട്ട് നെയ്യൊന്ന് തടവി കൊടുക്കുക.
തടവിയാ മതി.
വെള്ളം ഇട്ടത്, വെള്ളം തൊട്ട് തൊട്ട് വരട്ട്.
നല്ല ടേസ്റ്റാ, നല്ല ടേസ്റ്റാ.
നെയ്യ് ഒഴിച്ചത് കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഉണ്ണിക്ക് നെയ്യ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇനി ഏതെങ്കിലുമൊക്കെ ഷേപ്പിൽ മടക്കിയെടുക്കുക.
ഇനി ഏതെങ്കിലുമൊക്കെ ഏത് ഷേപ്പിലും ആക്കാം. കാക്ക കണ്ട വിളിക്കുന്നു. നെയ്യൊന്ന് ഇതുപോലെ തടവുക.
തടവ തടവ. ഇങ്ങനെ പരത്തി പരത്തി കൊടുക്കുക. ഗൈസ്, നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നല്ല വെറൈറ്റി ഷേപ്പിലൊക്കെ ഉണ്ടാക്കിക്കോളൂ. ഈ അമ്മ എപ്പോഴും ഒരേ ഷേപ്പിൽ ഉണ്ടാക്കുള്ളൂ.
പരത്തിയെടുക്കട്ടെ കേട്ടോ. നമുക്കേ അട വേവിക്കാൻ വെക്കാം. കണ്ടോ, വെള്ളം തിളച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അട വെന്താ നോക്കാം. ഓ, നന്നായി വന്നിട്ടുണ്ട് കേട്ടോ.
തുറക്കുമ്പോഴേക്ക് എന്നെ കണ്ട വെന്തൂന്ന്.
ഓ, നല്ല ചൂട്.
എത്ര മിനിറ്റ് വേണം വേവാൻ?
അത് മിനിറ്റൊന്നും പറയാൻ പറ്റില്ല, അടുപ്പ് തീ പോലെ ഇരിക്കും.
ഓ,
ഓ, ചൂട് ചൂട്.
അതിനല്ലേ കരണ്ടി അവിടെ ഇരിക്കണേ. ഈ അമ്മൻ്റെ ഒരു കാര്യം. ഗൈസ്, നിങ്ങൾക്കൊരു കാര്യം അറിയില്ല, രണ്ടെണ്ണം ഞാനാ പരത്തി. ഷേപ്പിൽ പരത്താൻ വേണ്ടി നോക്കിയതാണ്, പക്ഷെ പറ്റിയില്ല. ചമ്മി പോയേ.
ആ, എന്തൊരു ചൂടാണ്. ഓ, നല്ല ചൂട് കേട്ടോ. കണ്ടാ, സൂപ്പർ അടാ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ പഴമൊക്കെ ബാക്കിയാന്ന് അങ്ങനെയുണ്ട് അട ഉണ്ടാക്കുക കേട്ടാ. സൂപ്പർ ടേസ്റ്റാണ്. നല്ല ചൂട്. ആ, നല്ല ചൂട്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടത്. നമ്മൾ ഫ്ലവർ ഷോയ്ക്ക് പോയതിൻ്റെ ഇന്നലെ ഇട്ട വീഡിയോൻ്റെ ബാക്കിയാണ് കേട്ടോ. പൂക്കൾ അടിപൊളിയായിട്ടുണ്ടാ. കുറേ പേര് പൂവ് നന്നായിട്ടുണ്ട് പറഞ്ഞു. ഒരുപാട് നന്ദി കേട്ടാ.
കുറേ പേർക്ക് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു.
അതെ, അതൊരു സന്തോഷം കേട്ടപ്പോൾ.
ഈ പൂ എനിക്ക് ഭയങ്കര ഇഷ്ടമായ പൂവാ.
ഇത് ലൈറ്റ് റോസ് ജമന്തിയാണിത്.
റോസല്ല, പർപ്പിൾ, ലൈറ്റ് പർപ്പിൾ.
ഇത് നേരിട്ട് കാണുന്നെ വേണ്ട, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയാണ്. നമ്മുടെ ക്യാമറയിൽ ഇത്രേ കിട്ടുള്ളൂ.
അതെ അതെ, പല വെറൈറ്റി പൂക്കളുണ്ട്.
ഉണ്ടോ, എന്തൊരു ഭംഗിയാണറിയോ. കണ്ടിട്ട് കണ്ണെടുക്കാൻ തോന്നുന്നില്ല എനിക്ക് സത്യം പറഞ്ഞാൽ. ഞാൻ കുറേ നേരം അവിടെ നിന്നു, അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും കിട്ടിയില്ല. ഇതിൽ കിട്ടിയതൊക്കെ എടുത്തതാണ്. ഒരു ലോങ് വീഡിയോ ഇട്ടാലും തികയില്ല, അത്രയും പൂക്കളാണ്. മനസ്സ് നിറയും കണ്ടാൽ. കുറേ ആസ്വദിച്ചു പൂവിന്. പൂ കണ്ടപ്പോൾ നമ്മൾ എന്തൊരു സന്തോഷമാണ്. എന്താ വെറൈറ്റി, എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കളറാണെന്നൊരു പിടുത്തമില്ല.
പൂ കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷം.
എല്ലാവരും പൂ കണ്ടിട്ടാണ് കണ്ണു തള്ളണത്.
അപ്പോൾ
ഇതിലൊക്കെ മൊട്ടുകളാണ് കേട്ടോ, അതാണ് അത് കാണാത്തത്. പൂ അത്രയ്ക്ക് വിരിഞ്ഞിട്ടില്ല. ഇതിൻ്റെ കുറച്ച് ഭാഗം കൂടി ഉണ്ട്, നാളെ ഇടാം. ആർക്കും ബോറടിപ്പിക്കണ്ട പറഞ്ഞിട്ടാണ് ഉണ്ണിയാണ് കേട്ടോ വീഡിയോ എടുക്കണത്. ഞാൻ തരാൻ വരാൻ നടക്കണ പൂ കണ്ടിട്ട് കണ്ട. ഇത് ഉണ്ണിൻ്റെ ബാഗാണ് കേട്ടോ, എൻ്റെ തോളിൽ ഉണ്ണിയാണ് വീഡിയോ എടുക്കണത് കണ്ട ഞാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും കണ്ടോ.
tata, bye bye, see you.